അമ്മ, ഇത് കണ്ണാണോ?
എന്താന്ന് തോന്നുന്നു അതിന്റെ കണ്ണ്.
കണ്ണ് പൊട്ടിക്ക്.
കണ്ണില്ലാത്ത ഞണ്ടാണ്.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഞണ്ട് കറി വെക്കാൻ പോയാണ്. ഞണ്ട് വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന് തോടൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ വേണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഞണ്ട് വൃത്തിയാക്കി വെച്ചതാണ് ഇത്. ഈ ഓറഞ്ച് കളറെല്ലാം നെയ്യാണ്. അത് കളർ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇടണം. ഉള്ളി അങ്ങനെ ഒരു വേറൊരു കളറായി. ആദ്യമേ ഉള്ളി ഇടണം. പിന്നെ കുറച്ച് ഉപ്പിടണം. കുരുമുളക് ഇടണം അടുത്തത്. സാമ്പാർ.
മുളക് പൊടി നിറച്ച് തെളുമ്പ എടുത്ത് എന്താ?
അമ്മയല്ലേ ഉറക്കി നിറച്ചത്? ഞണ്ട് ഇതാണ്. ഓ, ചിക്കൻ പോലെ ആയിരുന്നു.
ലേശം വെള്ളം.
ഇച്ചിരി റോഷൻ വെള്ളം ഒഴിക്കണം. കറിവേപ്പില ഇടണം. കറിവേപ്പില കഴുകിയിട്ടേ ഇടാവൂ കേട്ടോ.
അടപ്പൊന്നുമില്ലേ?
ഇച്ചിരി നേരം വേവട്ട്. ഇപ്പം നമ്മൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് തുറന്ന് നമ്മൾ.